ഒരു കട അങ്ങോട്ട് മൊത്തത്തിൽ വാങ്ങിക്കൊണ്ടുവരാൻ പോകുന്ന കാഴ്ചയാണ് ഈ കാണാൻ പോകുന്നത്. അപ്പോൾ അരീക്കോട് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ കടകളും ത്രിവർണ്ണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏത് കടയിലാണ് കയറിയത് എനിക്കറിയാൻ പാടില്ല, കാരണം എല്ലാ കടകളും ഒരുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ തന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ ഇത് ഇത് കണ്ട സമയത്ത് ഞാൻ ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നിറയെ പൂക്കളുള്ള ഈ ഒരു ഹെയർ ബാൻഡാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ അത്, നല്ല ഭംഗിയല്ലേ കാണുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഈ ഒരു ബണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വളകൾ നോക്കിയ സമയത്ത് ആദ്യം കുപ്പിവളയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളെന്ത് ചെയ്തു, പൊട്ടാത്ത വളകളാണ് കേട്ടോ പിന്നെ ലാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാലകൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും സിമ്പിളായിട്ടുള്ള മാല എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബാൻഡ് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു റിബൺ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സിനിങ്ങനെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കുത്തുന്നതിന് വേണ്ടി ഇതെടുത്തിട്ടുണ്ടായിരുന്നു. കൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്വാതന്ത്ര്യദിനമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.